തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈത്താങ് ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷികവും കുടുംബസംഗമവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി. തിരൂർ ESSM പോളിടെക്നിക്കിൽ കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. വിവാഹ ധനസഹായവും ചികിത്സാ സഹായവും നഗരസഭാ അധ്യക്ഷ AP Naseema വിതരണം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കേരള മഹിമ സേവനരത്ന അവാർഡ് കുറുക്കോളി മൊയ്തീൻ MLA കൈത്താങ് ജനറൽ സെക്രട്ടറി വിശ്വൻ തിരൂരിന് സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
കൈത്താങ് വാട്സപ്പ് ചാരിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജീവകാരുണ്യ സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളെ ഞാൻ പ്രത്യേകം പ്രകീർത്തിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തും.
കൈത്താങ് പ്രസിഡന്റ് ചുള്ളിക്കാടൻ കുഞ്ഞപ്പ ഹാജി അധ്യക്ഷനായി. PP Abdurahiman, Viswan Tirur, Basheer Murivazhikkal എന്നിവർ പ്രസംഗിച്ചു. കൈത്താങ് കുടുംബത്തിലുള്ള 200-ൽ പരം നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. അട്ടപ്പാടി ഗിരിജൻ കലാസമിതിയുടെ നാടോടി നൃത്തങ്ങളുണ്ടായി. വെട്ടം ന്യൂസ്, തിരൂർ.